നമസ്കാരം. CPM-ന് ഇപ്പോൾ വളരെ നല്ല കാലമല്ല. എന്തായാലും ആകെ തുകയായി തിരഞ്ഞെടുപ്പിന് ശേഷം ആകെ തുകയായി കിട്ടിയത് മുഖത്തടി മാത്രമാണ്. അത് സത്യത്തിൽ പിണറായിക്കുള്ള മുഖത്തടി ആണെങ്കിലും പാർട്ടിക്ക് മുഴുവനും അത് ഏറ്റു എന്നുള്ളതാണ് വാസ്തവം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ കുടത്തിലെ ഭൂതങ്ങളെല്ലാം ഏതാണ്ട് പുറത്തു ചാടുന്ന അവസ്ഥ. കോഴിക്കോട്ടെ കോഴയാരോപണം പുറത്തു വന്നത് വിഭാഗീയതയുടെ ഫലമായിട്ടാണെങ്കിൽ കൊല്ലത്തെ CPM-ലുമുണ്ടായി സമാന സംഭവം. CPM സംസ്ഥാന സമിതി അംഗമായ കൊല്ലം സ്വദേശിയായ യുവ വനിതാ നേതാവിനും രണ്ട് DYFI നേതാക്കൾക്കും കൊല്ലം തങ്കശ്ശേരിയിലെ ആഡംബര ഹോട്ടലിൽ ബിസിനസ് പങ്കാളിത്തം എന്ന ആരോപണം പുറത്തു വന്നതും വിഭാഗീയതയുടെ ഫലമായി തന്നെയാണ്. തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ ടൂറിസം പദ്ധതിക്ക് സമീപമാണ് ആഡംബര ഹോട്ടൽ. മറ്റൊരാളുടെ പേരിലുള്ള ഹോട്ടൽ നടത്തുന്നത് വനിതാ നേതാവും രണ്ട് DYFI നേതാക്കളും കൂടിയാണെന്നതാണ് ആരോപണം. സംഗതി പുറത്തു വന്നത് DYFI ജില്ലാ കമ്മിറ്റിയിലെ വിഭാഗീയതയുടെ കളിയാണെന്നാണ് റിപ്പോർട്ട്. ലളിത ജീവിതം നയിച്ച മാതൃക കാണിക്കണമെന്ന പാർട്ടി നിർദ്ദേശമൊക്കെ കാറ്റിൽ പറത്തി പുറത്തുവിടുന്നതാണ് DYFIയുടെ ഒരു ഏരിയ കമ്മിറ്റി നേതാവ് ഭീഷണിപ്പെടുത്തിയതോടെ പുറത്തു വന്ന കാര്യങ്ങൾ. എന്തായാലും ഇത് പുറത്തുവിട്ടയാളെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് എന്നാണ് വിവരം. വിവരമറിഞ്ഞ് ഒരു PB അംഗവും വിഷയത്തിൽ ഇടപെട്ടതായും സൂചനയുണ്ട്. വനിതാ നേതാവിന്റെ ഡ്രൈവറായി ഒപ്പം പോയിരുന്ന DYFI നേതാവാണ് വിഭാഗീയതയുടെ ഭാഗമായി വിവരങ്ങൾ പുറത്തുവിടുമെന്ന ഭീഷണി മുഴക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ അനുനയിപ്പിച്ച പ്രശ്നം നാട്ടുകാർ അറിയാതിരിക്കാൻ കൊണ്ടുപിടിച്ച ശ്രമം തുടരുകയാണ്. വനിതാ നേതാവിന്റെ ബിസിനസ് പങ്കാളിയായ DYFI ജില്ലാ നേതാവിന്റെ വിശ്വസ്തനും ഇപ്പോൾ കാലുമാറി ശത്രുപക്ഷത്തായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊല്ലത്ത് DYFIയിൽ ഉടലെടുത്ത ശക്തമായ വിഭാഗീയതയാണ് ഇപ്പോൾ പാർട്ടിയെ നാണക്കേടിലാക്കുന്ന ആരോപണങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗവും CITU ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളുമായ പ്രമോദ് കോട്ടുളി കോഴയാരോപണത്തിൽ കുടുങ്ങിയപ്പോഴും പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടന്നിരുന്നു. കോഴയായി വാങ്ങിയ 22 ലക്ഷം തിരിച്ചുകൊടുത്ത് തടിയൂരാൻ ശ്രമം നടക്കുന്നതിനിടെയാണ് വിഷയം പുറത്തു വന്നത്. പാർട്ടിയിലെ വിഭാഗീയതയാണ് പുറത്തു വരാൻ കാരണമെന്നാണ് സൂചന. കൊല്ലത്ത് മുമ്പ് നിരവധി വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള വനിതാ നേതാവിന് എതിരായ നീക്കം DYFIയിലെ വിഭാഗീയത മൂലെന്ന വ്യത്യാസം മാത്രമാണുള്ളത്. സഖാക്കൾക്ക് പണത്തോട് ആർത്തി കൂടുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഓർമ്മിപ്പിച്ചത് കഴിഞ്ഞ ദിവസം. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും MV Govindan പറഞ്ഞു. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് രൂക്ഷ വിമർശനം ഉയർത്തിയത്.
സ്വയം വിമർശനത്തിനും തിരുത്തലിനും പാർട്ടി ഒരുങ്ങുന്നതിനിടെ തന്നെയാണ് സഖാക്കൾക്കെതിരെ കോഴയാരോപണവും ആഡംബര ഹോട്ടൽ ബിസിനസ് പങ്കാളിത്തവുമൊക്കെ ഉയർന്നു വരുന്നത്. സഖാക്കൾ കണ്ടുപഠിക്കുന്നത് മുഖ്യമന്ത്രിയെയല്ലേ? മറ്റാരെയാണ് അവർ കണ്ടുപഠിക്കേണ്ടത്? ഏറ്റവും ഉത്തമ മാതൃക പിണറായി വിജയനാണ്. എങ്ങനെയാണ് പണമുണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് അഴിമതി നടത്തേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളെ വിരട്ടേണ്ടത്, എങ്ങനെയാണ് ജനങ്ങളെ നിശബ്ദമാക്കേണ്ടത് തുടങ്ങി ഒരു പിടി കാര്യങ്ങൾ പഠിക്കാനുണ്ട് പിണറായി വിജയനിൽ നിന്ന്. അത് കണ്ട് പഠിച്ചാണ് നേതാക്കളും വരുന്നത്. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ലാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? നന്ദി.